അങ്ങനെ വെക്കാം.
കുറച്ച് കുറച്ച് ഇടുകയല്ലേ ഇലയില്? ഇലയിലല്ലേ കൊടുക്കുന്നത്? ഇപ്പൊ നമ്മൾ മോഡലായിട്ട് മാവേലിക്ക് തട്ടിൽ കൊടുക്കുന്ന പോലെ ഉണ്ട്. തൃക്കാക്കരപ്പനെ വെക്കാനായിട്ട് അമ്മ നിലം ചെമ്മണ്ണ് കൊണ്ട് മെഴുകുകയാണ്. മഹാബലിനെ വെക്കുന്നതിന് മുമ്പ് എൻ്റെ ചേച്ചി കോലം ഇടുകയാണ്. കോലം ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇട്ടിട്ടിട്ടൊരു കോലത്തിലാവുമോ എന്നറിയില്ല. ഞങ്ങളുടെ മാസ്റ്റർ പീസ്. ഇത് വിട്ടൊരു കളിയേ ഇല്ല.
അണ്ണാ, ഇതെന്താണ് അണ്ണാ? ഇതെന്താണ്?
വിളക്ക് നന്നായിട്ട് ഇത് ഞങ്ങൾ അമ്മ മൂന്ന് കുത്ത് കെട്ടിക്കണു. അമ്മ മൂന്ന് കുത്ത് കെട്ടിക്കണു.
ശരി, ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടല്ലോ.
അതന്നെ, അതല്ല, ഇതാ ഇത് ചേച്ചിയുടെ മകളാണ്. എപ്പോഴും ചേച്ചിന് പാര വെക്കുക, അതാണ് അവളുടെ ഉദ്ദേശം തന്നെ.
നിനക്ക് എങ്ങനെയാ വരയ്ക്കാ?
ഇതാ അത് കുട്ടി കുട്ടി വിളക്കാണ് വേണ്ടി വരച്ചാണ്, എന്താന്നറിയില്ല.
അണ്ണേ, ബാബു, ദാ, ആ
ഇങ്ങനെ ചെയ്യണം. அதுக்கப்புறம் ഇങ്ങനെ, அதுக்கப்புறம் ഇങ്ങനെ.
അമ്മ എന്ത് വരുന്നില്ല?
എനിക്ക് മാവില് പിന്നെ ഇത് ഇങ്ങനെ ഫസ്റ്റ് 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 ഇങ്ങനെ, அதுக்கப்புறம் ഇങ്ങനെ.
ആ, മാവിന് വരയ്ക്കാൻ കിട്ടാത്തോണ്ടാണ് കുട്ടിക്ക്, ഇല്ലെങ്കിൽ വരച്ചിട്ടുണ്ടാവും. കുറുക്ക് കാളനാ. ഇത് അവിയലൊന്നും ചേർത്തിട്ടില്ല, വേഗം വെച്ചിട്ട്.
ഞങ്ങൾക്ക് വലിയ സന്തോഷമായി.
അമ്മ ഇഞ്ചിപ്പുളിക്കുള്ളത് കൂട്ടുകയാണ്. അവിടെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയും എല്ലാം ആയി. ഇനി
വന്നതായിരിക്കും.
അവിയലായി. അടപ്രഥമൻ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മത്തൻ കറിയാണ്. പിന്നെ ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടിയിട്ടൊരു ഉപ്പേരി വെക്കുന്നുണ്ട്. ഇത് കൂട്ടുകറിക്കുള്ളത് എല്ലാം ചേർത്തിട്ട് അമ്മ കുക്കറിൽ വെച്ചിരിക്കുകയാണ്. ഇത് ഗോതമ്പ് പായസമാണ്. അങ്ങനെ രണ്ട് പായസമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അവസാനം പപ്പടം വറുത്ത് സദ്യ റെഡിയായി. ഇനി മഹാബലിക്ക് നമ്മൾ സദ്യ കൊടുക്കുകയാണ്. അച്ഛൻ പൂജ കഴിക്കുകയാണ്.
അങ്ങനെ വെക്കാം.
കുറച്ച് കുറച്ച് ഇടുകയല്ലേ ഇലയില്? ഇലയിലല്ലേ കൊടുക്കുന്നത്? ഇപ്പൊ നമ്മൾ മോഡലായിട്ട് മാവേലിക്ക് തട്ടിൽ കൊടുക്കുന്ന പോലെ ഉണ്ട്.
അതെല്ലാം ആ ഇടം കിട്ടില്ല അത്.
അയ്യോ,
പ്രജകള്, പിന്നെ കാവക്കാർ, പിന്നെ ഇത് അറപ്പോട്ട്.
ഈ നടുക്ക് നിൽക്കുന്ന നല്ല മാവേലി.
മാവേലി, അതിന് മന്ത്രിയും അതിൻ്റെ പ്രജകളും പിന്നെ കാവക്കാർ.
അപ്പൊ ഇവിടെ രണ്ടാളുള്ളത്.
ഇത് രണ്ടും കാവൽക്കാരല്ലേ? ഇതാണ് നടുക്ക് നിൽക്കുന്നത് മാവേലി, അത് മന്ത്രി, പിന്നെ ബാക്കിയുള്ളത് പ്രജ, പിന്നെ കാവൽക്കാര്. കാളനാ?
തേങ്ങ ചമ്മന്തി ഉപ്പില്ലാന്ന്. ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഞങ്ങളുടെ കറിക്ക് ഇങ്ങനെ ഇരുന്ന് വെറുതെ ഇരുന്ന് കഴിക്കുമ്പോ ഉപ്പുണ്ടാവില്ല, എരിവുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
തിന്നണ കഴിക്കണ കഴിക്കും.